നമസ്കാരമുണ്ട്. ഇപ്പോൾ നിൽക്കുന്നത് ഈ അടുത്ത് സോഷ്യൽ Media വൈറലായിട്ടുള്ള താരങ്ങളുടെ മുന്നിലാണ്. കൂടുതൽ ഇൻട്രോ വേണ്ട, എങ്കിലും കൂടി പറയാം. Nakshathra Perinjanam എന്ന് പറയുന്ന ഒരു യൂണിറ്റ് ആണ്. കൈകൊട്ടുകളി വീരനാട്യം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രോഗ്രാമിന്റെ എല്ലാം ടീമുകളാണ്. നമുക്ക് ഇവരോട് ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കാനുണ്ട്. നമസ്കാരമുണ്ട് എല്ലാവർക്കും.
നമസ്കാരം.
നമസ്കാരം.
അപ്പോ Nakshathra Perinjanam എന്ന് പറഞ്ഞ ടീം എത്ര വർഷമായി സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഒരു മൂന്ന് മൂന്നര വർഷമായിട്ടുണ്ട് Nakshathra Perinjanam കൈകൊട്ടിക്കളി വീരനാട്യവുമായി വേദിയിലേക്ക് വന്നിട്ട്. ഇപ്പോ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വർഷത്തോളമായി ഞങ്ങൾ കൈകൊട്ടിക്കളിയിലൂടെയാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
എത്ര എത്ര പേരുണ്ട് നിങ്ങളുടെ യൂണിറ്റില്?
ടീമില് സത്യം പറഞ്ഞാൽ ഇരുപത് പേരാണ്.
ആ,
പക്ഷെ പത്തൊമ്പത് പേരാണ് ഇപ്പൊ കളിക്കാനായിട്ട് നമ്മളെ കൂടെ വരുന്നത്.
ഓക്കെ.
ഒരാള് കുറച്ച് നാളുകളായിട്ട് വരാറില്ല.
ആ
പത്തൊമ്പത് പേരടങ്ങുന്ന ടീമായിട്ടാണ് നമ്മളിപ്പോ പ്രോഗ്രാമിന് പോകാറുള്ളത്.
ആ ഈ ഉള്ളവരെല്ലാവരും കളിക്കാനുള്ളവർ തന്നെയല്ലേ?
ആ, ഈ ഉള്ളവരെല്ലാവരും കളിക്കാനുള്ളവരാണ്.
ഇനിയും ഉണ്ടല്ലേ വരാനുള്ളവര്?
ഇനിയുണ്ട്, അവര് ജോലി ജോലി സംബന്ധമായി ലീവിലാണ്.
ആ, പേരുകളൊക്കെ ഒന്ന് പറയണം. ലീവിലാണല്ലേ? എല്ലാവരുടെയും പേരൊന്ന് പരിചയപ്പെടുത്തി തരാണെങ്കിൽ.
ആ, ഇൻട്രൊഡ്യൂസ് ചെയ്യാം ഓരോരുത്തരെ.
ആ,
കാർത്തിക, അഞ്ജന, സനിക, സ്നേഹ, ഋതു, ആതിര, ഞാൻ ടീം ക്യാപ്റ്റൻ രഞ്ജിത, അപർണ, അനാമിക, അനാമിക, സേതുലക്ഷ്മി, നീതു, അനാമിക, ഗീതുമോൾ. വരാനുള്ളത് രശ്മി, ആരതി, മിനി, നിമിഷ, ഹണി, ഇവരും കൂടി വരാനുണ്ട്. അവരൊക്കെ ഇപ്പോൾ ജോലി സംബന്ധമായിട്ട് ലീവിലാണ്. ആ, ഒരാളെ വിട്ടുപോയിട്ടാ. ഇതുവരെ നമ്മളെ കൂടെ നക്ഷത്രയുടെ കൂടെ സ്റ്റാർട്ടിങ് മുതലുണ്ടായിരുന്ന ഒരു കൊച്ചായിരുന്നു ശ്യാമിലി എന്ന് പറഞ്ഞിട്ട്. ഈ ഇരുപത്തി മുപ്പതാം തീയതി, ഏപ്രിൽ മുപ്പതാം തീയതി അവരുടെ കല്യാണമായിരുന്നു. നമ്മളടുത്ത് ഒരു ഏപ്രിൽ പന്ത്രണ്ട് വരെയും പ്രോഗ്രാം ചെയ്യാൻ ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവളുടെ മാരേജിന്റെ ഭാഗമായിട്ട് അവള് പാലപ്പുഴയിലേക്കാണ് കല്യാണം കഴിച്ച് കൊടുത്തിരിക്കുന്നത്. വരാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, എന്നാലും തെറ്റാവുന്ന പരിപാടിയിലൊക്കെ പങ്കെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശ്യാമിലിയെ ഞങ്ങൾ ഈ നേരത്ത് മിസ് ചെയ്യുന്നു.
മിസ് ചെയ്യുന്നു.
ഇതില് നിങ്ങൾ ആശാനെ കടത്തി വെട്ടുന്ന രീതിയിൽ ആരെങ്കിലും ഉണ്ടോ ശിഷ്യന്മാര്?
അത് ശിഷ്യന്മാർക്ക് ചോദിക്കണം, അവർക്ക് അത്രയും കോൺഫിഡൻസ് ഉള്ള ആരെങ്കിലും ഉണ്ടോ ഇതില്?
അങ്ങനെയൊന്നുമില്ല. എങ്ങനെയാണ് അത്ര
കൊറിയോഗ്രാഫർ തന്നെയാണ് ഞങ്ങളുടെ ആശാൻ.
അതല്ലേ അതല്ലേ ആശാൻ.
അതുകൊണ്ടാണ് ആശാൻ തന്നെ വിളിക്കണത്.
ഓ ശരി, ആശാൻ ആശാൻ.
ആശാന്ന് വിളിക്കണത് ഇത്രയും പാട്ടിന് സ്റ്റെപ്പ് ഇടുന്ന ആളാണ്.
ശരി, എങ്ങനെയാണ് ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് വന്നത്? എപ്പോഴാണ് സ്റ്റാർട്ടിങ്?
ഇല്ല, ഫസ്റ്റ് ബോസ് നമ്മ വന്നപ്പോ രണ്ട് പാട്ടായിട്ടാണ് വന്നത് കൈകൊട്ടിക്കളി. അത് ചിലപ്പം മുന്നോട്ട് കൊണ്ടുപോകുന്ന യാതൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷെ രണ്ട് പാട്ടിലൂടെ ഞങ്ങൾ ഈ മൂന്ന് വർഷം മുൻപ് വന്നപ്പോ കുറച്ച് ടീമുകളൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ അടുത്ത് പരിപാടികളൊക്കെ അവതരിപ്പിച്ചപ്പോ അത് സക്സസ് ആയി. അപ്പൊ അതിന്റെ പിന്നാലെ പിന്നാലെ ഞങ്ങൾക്ക് കുറെ അമ്പലങ്ങളിലും ക്ലബിന്റെ വകയൊക്കെ കുറെ പരിപാടികൾ കിട്ടി. അപ്പൊ അതിലൂടെ പാട്ടുകൾ കുറച്ചും കൂടി വിപുലീകരിച്ചപ്പോ ടീം സെറ്റായി. ആദ്യം ആദ്യം നമ്മൾ പൈസക്കൊന്നല്ല പോയത്, നമുക്ക് സ്റ്റേജ് കിട്ടണമല്ലോ, ആളുകൾ അറിയണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് തുടങ്ങിയത്. അപ്പൊ ഒരു ഇൻസ്റ്റഗ്രാം പോലും നക്ഷത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും സെറ്റായി പ്രോഗ്രാമുകളൊക്കെ നമ്മളെ വിളി വിളി വന്നു തുടങ്ങിയപ്പോ ഇൻസ്റ്റ സ്റ്റാർട്ട് ചെയ്തു.
അങ്ങനെ ഞങ്ങൾ കുറച്ച് മാറ്റം വരുത്തി കുറെ പാട്ടുകളൊക്കെ എല്ലാ ടീമിന്റെ പോലെ തന്നെ ഞങ്ങൾ മാറ്റം വരുത്തി ചെയ്തുകൊണ്ടിരുന്നപ്പോ ഇപ്പൊ ടീം വേറെ ലെവലായി. ഇപ്പോ ഇപ്പൊ നക്ഷത്ര എന്ന് പറഞ്ഞാൽ ആർക്കും ഇങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മളോട് അത്രയും അടുപ്പുള്ള നല്ല നല്ല ഫാൻസുകാരും നല്ല നല്ല സുഹൃത്തുക്കളും നക്ഷത്രയ്ക്ക് വേണ്ടി അത്ര സപ്പോർട്ടിങ്ങിലുണ്ട് ഇപ്പോഴും. അപ്പൊ അതിന്റെ പേരിൽ അവരുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് ഈ ടീം നിലനിന്ന് പോകാനും കാരണം ജനങ്ങളാണ്. ജനങ്ങളെ ഒത്തിരി ഇഷ്ടത്തോടെ നക്ഷത്രനെ അങ്ങോട്ട് ഏറ്റെടുത്തു. ഇരിക്കുന്ന എല്ലാവരെയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒത്തിരി ഒത്തിരി ആരാധകരിപ്പോ നമ്മളെ കൂടെ ഉണ്ട്. അതാണ് നക്ഷത്രയുടെ
എത്ര പ്രോഗ്രാം കവർ ചെയ്തിട്ടുണ്ടാവും? എത്ര പ്രോഗ്രാം
ഒരു മുന്നൂറ് മുന്നൂറ്റമ്പതിന്റെ അടുത്തൊക്കെ സ്റ്റേജുകൾ നമ്മളിപ്പോ ആയിട്ടുണ്ടാവും തുടക്കം മുതലേ ഈ മൂന്ന് മൂന്നര വർഷത്തിനുള്ളിൽ.
പ്രോഗ്രാം കവർ ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് സീസൺ ബുക്കിംഗ് ആണോ കൂടുതൽ വരുന്നത്? അങ്ങനെയാണോ?
സീസൺ ബുക്കിംഗ് എന്ന് പറയാനില്ല, ഷോക്കളിയാണല്ലോ നമ്മൾ ചെയ്യുന്നത്. മൂന്ന് മണിക്കൂറിന്റെ ഷോക്കളിയാണ് ചെയ്യുന്നത്.
ആ ശരി.
അപ്പൊ അതിന്റെ പേരിൽ നമുക്ക് സീസൺ ടൈം എന്ന് പറഞ്ഞ് നിൽക്കാൻ പറ്റില്ല. വെച്ചാല് എപ്പോ വിളിച്ചാലും നമുക്ക് കളി എടുക്കാൻ നമ്മളും തയ്യാറായിട്ട് ഇരിക്കണം, അവർ വിളിക്കുന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെ ഇരിക്കണം. അല്ലെ ഇന്ന ടൈമിൽ അത് അവസാനിച്ചിരുന്നില്ല. ഇപ്പോ നമ്മളിപ്പോ നവംബർ ഡിസംബറോടുകൂടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്നിപ്പോ ഈ നേരം വരെയായിട്ടും കളി നമുക്ക് സ്റ്റോപ്പ് ആയിട്ടില്ല. പിന്നെ അടുത്ത ഓണത്തിന്റെ കളികളൊക്കെ നമുക്ക് നേരത്തെ കൂട്ടി ബുക്കിംഗ് ആയി കഴിഞ്ഞു. ആ നവരാത്രിയുടെ ബുക്കിംഗ് ആയി കഴിഞ്ഞു. അതുപോലെ അതുകൊണ്ട് അപ്പൊ അതിന്റെ പേരിൽ കളി സ്റ്റോപ്പ്ഡ് അല്ല, ഞങ്ങക്ക് ഷോ കളി ഉള്ളത് കൊണ്ട് നമ്മളെ വിളിക്കുന്നുണ്ട് എപ്പോഴും.
അതെ. ഇവിടെ എന്തോ കുറെ നേരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ കാര്യം എന്താണ് പറഞ്ഞോളൂ.
അതേ പറയണം.
എന്താണ് നിങ്ങളുടെ ആശാനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കേൾക്കട്ടെ, പറയും. ആശാൻ വൈറലായാല് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
നല്ല അഭിമാനമാണ്. കാരണം വെച്ചാല് ചേച്ചിയുടെ കീഴിൽ ഞങ്ങളിപ്പോ പഠിക്കണമെന്നുള്ളതിന് നല്ലൊരു അഭിമാനത്തിലാണ് ഞങ്ങൾ നടക്കുന്നത്. എന്ന് വെച്ചാല് എനിക്ക് അത്രയും ഭയങ്കര ഇഷ്ടമാണ് ചേച്ചിയുടെ ഡാൻസുകൾ ഭയങ്കര ഇഷ്ടമാണ്. ചേച്ചി ഏത് പാട്ടെടുത്താലും അതിന് ഞങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ചുവട് വെച്ച് തരുന്നത് ഭയങ്കര ഒരു സന്തോഷമാണ്. ചേച്ചി സ്റ്റെപ്പ് ഇടുക എന്നുള്ളത് ഞങ്ങൾക്ക് നല്ലൊരു ഇഷ്ടമുള്ള കാര്യമായതുകൊണ്ട് പിന്നെ ഇതിന്റെ പുറകിൽ ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് ചേച്ചിനോട് പ്രത്യേകിച്ച് നല്ലൊരു ആരാധന ഞങ്ങൾക്ക്.
എവിടെ ചെല്ലുമ്പോഴും ഇങ്ങനെ പറയുന്ന കേൾക്കാലോ അല്ലെ? അങ്ങനെ വീഡിയോ കണ്ടിട്ടുണ്ട്, അങ്ങനെ വീഡിയോ കണ്ടിട്ടുണ്ട് എന്നുള്ളത്.
ആ പിന്നല്ലാണ്ട് ചേച്ചിനെ എവിടെ ചെന്നാലും ഞങ്ങൾക്ക് കിട്ടൂല.
അതല്ലേ,
ചേച്ചിനെ എല്ലാരും കൊണ്ടുപോകും. അവിടെ ചെല്ലുമ്പോ ഞങ്ങൾക്ക് ചേച്ചിനെ അല്ലാണ്ട് മിസ് ചെയ്യും പ്രോഗ്രാംസ്.
സെലിബ്രേറ്റ് ആയി കഴിഞ്ഞു.
ആ.
എത്തിക്കുക.
ശരിക്കും നിങ്ങൾ എവിടെയാണ്? കൊടുങ്ങല്ലൂരാണ് നിങ്ങൾ കൂടുതൽ എന്നുള്ളതാണ് അറിയപ്പെടുന്നത്.
ആ അത് നമ്മളിപ്പോ ദൂരെ പോകുമ്പോ നമ്മൾ പെരിഞ്ഞനെന്ന് പറയുമ്പോ ആർക്കും പെട്ടെന്ന് മനസ്സിലാവുന്നില്ല നമ്മളെ പ്രോപ്പർ സ്ഥലം.
കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ
അപ്പൊ നമ്മൾ എടുത്ത് കൊടുങ്ങല്ലൂർ എന്ന് പറയുമ്പോ പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ തൃശ്ശൂര് അല്ലെങ്കിൽ തൃപ്പയാറ് എന്നൊക്കെ പറയുമ്പോ പെട്ടെന്ന് മനസ്സിലാവും. അതുകൊണ്ടാണ് എല്ലാവരും കൊടുങ്ങല്ലൂരാണോ കൊടുങ്ങല്ലൂരാണോ എന്ന് ചോദിക്കുന്നത്. നമ്മളപ്പോ അവരോട് എടുത്ത് പറയും കൊടുങ്ങല്ലൂരിന്ന് ഒരു പത്ത് പതിനാറ് കിലോമീറ്റർ ദൂരമുള്ളൂ പെരിഞ്ഞനം എന്ന് പറഞ്ഞ സ്ഥലം. മൂന്ന് പീടിക പിന്നെയും ആളുകൾക്ക് കുറച്ചും കൂടി അറിയാം. അതിന്റെ പേരിലാണ് കൊടുങ്ങല്ലൂർ ഇപ്പൊ അടുത്താണല്ലോ, വേഗം അറിയുന്നുണ്ട്. അത് അമ്മ ദേവിയുടെ നാട് എല്ലാവർക്കും അറിയാലോ. അതിന്റെ പേരിൽ പ്രത്യേകിച്ചൊന്നും പറയാനുണ്ടാവാറില്ല.
എല്ലാവരും വീട് അടുത്ത് തന്നെയാണോ ഈ ടീമിൽ? എല്ലാവരും
എല്ലാവരും തൊട്ടടുത്തുള്ളവരൊന്നല്ല. ഇപ്പൊ ബാലയുടെ വീട് കിടക്കണത് ഇവിടെയാണ്, അഴീക്കോട്.
അഴീക്കോടാണ്.
ഋതുവിന്റെ വീട് കിടക്കണ പൊരിബസാറാണ്.
ആ ശരി.
പിന്നെ ഇവരെ വീട് രണ്ടുപേരുടെ അന്തിക്കാടാണ്.
ആ
അപ്പൊ അവരൊക്കെ ദൂരെ നിന്നാണ് പ്രാക്ടീസിന് വരുന്നത്. അപ്പൊ ആ ഇവിടെ തന്നെയാണ്.
തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്, പുറമേന്നല്ല.
നല്ല പുറമേ ഇല്ല.
ഓക്കെ. ഇങ്ങനെ ഒരു ടീം നിങ്ങൾ സെറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഇതിന്റെ ഒരു തുടക്കം? അതായത് ഇങ്ങനെ ഒരു ടീം വേണം, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യണം എന്നുള്ള ആ ഒരു ഇതിന്റെ ഒരു ഉത്ഭവം എന്തായിരുന്നു?
ഇപ്പോൾ പറയാനുള്ളത്, ഇത് സ്റ്റാർട്ട് ചെയ്തത് കുടുംബശ്രീയുടെ ഒരു പ്രോഗ്രാം ചെയ്യാനായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അവര് വളരെ പ്രായമുള്ള അമ്മമാരായിരുന്നു അന്ന് അതിലേക്ക് കടന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഒരു അറുപത് എഴുപത് വയസ്സിൻ്റെ അടുത്തുള്ള പ്രായമുള്ള ചേച്ചിമാർ തുടങ്ങിയിട്ട് അതിനെ തൊട്ട് താഴെ ഞങ്ങളെ പോലുള്ള കുട്ടികളും, അല്ല കുട്ടികളല്ല എന്നെ പോലെയല്ല, കുട്ടികളടക്കമായിട്ടുള്ള അങ്ങനെ ഒരു ടീമായിരുന്നു പത്ത് പേര്. അപ്പോൾ ഫസ്റ്റ് വന്നപ്പോൾ വിചാരിച്ചു ഞങ്ങൾ ഏജ്ഡുള്ള ആൾക്കാരാണല്ലോ, അവരെ വെച്ച് നമ്മ അത് മുന്നോട്ട് കൊണ്ടുപോകില്ലെന്ന് ഞാൻ പറഞ്ഞില്ല, അത് സക്സസ് ആവുമെന്ന് അറിയില്ലായിരുന്നു. പക്ഷെ അവരെ ഞങ്ങൾ വെച്ചിട്ടൊരു ഒരു വർഷത്തോളം ഞങ്ങൾ അവരുമായി മുന്നോട്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പറയുന്ന പുതുമുഖങ്ങളൊന്നും അതിലില്ലായിരുന്നു, അവർ മാത്രമായിരുന്നു നമ്മൾ ടീമിലുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ ശ്യാമിലി, ആരതി, നിമിഷ, ഞാൻ, ഹണി, അങ്ങനെ കുറച്ച് പേഴ്സൺസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവരൊക്കെ പുതിയ മുഖങ്ങളാണ്. യൂത്ത്
മുഖങ്ങളാണ്.
ഞങ്ങളുടെ
ശരി.
ഐക്കൺ എന്ന് പറഞ്ഞ ഇവരെ അമ്മമാരൊക്കെ ആയിരുന്നു, വീടിൻ്റെ അടുത്തുള്ള ചേച്ചിമാരൊക്കെ ആയിരുന്നു.
അമ്മമാരാണ്.
അതിന്റെ പേരിൽ കുറച്ച് നാൾ അങ്ങനെ ഒരു വർഷത്തോളം പോയി. പിന്നെ ടീം സെറ്റായി എന്ന് കണ്ടപ്പോ ഇവരെല്ലാവരും എന്നെ തേടിയാണ് വന്നത്, ചേച്ചി ഞങ്ങളെ കൂട്ടോ ഞങ്ങളെ കൂട്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഓക്കെയാണ്, ടീം സക്സസ് ആയല്ലോ. അപ്പൊ ഞങ്ങളത് ഡെവലപ്മെന്റ്സിന് വേണ്ടിയിട്ട് ഇവിടെ എല്ലാവരും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തു. ഇപ്പൊ അത് അതാണ് യൂത്ത് ഐക്കണായിട്ട് ഇപ്പൊ മാറിയത്. പിന്നെ അവരൊക്കെ നമ്മൾ നമ്മളായിട്ട് ഒഴിവാക്കിയതല്ല, അവരുടെ കളിനോടുള്ള സ്പീഡ് വെർഷനൊക്കെ വന്നു. മൂന്ന് മണിക്കൂറത്തെ ഷോ ഒക്കെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി സ്പീഡായി, പാട്ടുകളേറെയായി. അപ്പൊ അവർക്ക് അതിലൊന്നും ചെയ്യാൻ പറ്റാതെ ബോഡി ഭയങ്കരമായിട്ട് വീക്കാണല്ലോ ആ ഏജിലൊക്കെ.
ആ,
അപ്പൊ നമ്മളുടെ ഒപ്പം നിന്നത് ചെയ്യാനുള്ള ഇതുകൾ വന്നപ്പോ അവര് തന്നെ നമ്മളടുത്ത് പറഞ്ഞിട്ട് ഒഴിഞ്ഞു പോയി. എന്നാലും അവര് പോയെങ്കിലും ഇവരും കൂടി വന്നപ്പോ ടീം ഒന്നും കൂടി സ്ട്രെങ്ത് ആയി
അപ്പൊ ചോദ്യങ്ങൾ ഒരുപാടുണ്ട്. എല്ലാവരും, അതായത് ഇപ്പോ വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കുന്ന പല പലവർക്കും കമന്റുകളെ കുറിച്ച് അറിയാലോ. പിന്നെ ഏത് വീഡിയോ ഇട്ടാലും അതിനൊരു കമന്റ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ നല്ലതുണ്ട് പൊട്ടയുണ്ടെന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ എന്തൊരു കാര്യം ചെയ്താലും സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഒരു ഒരു താഴെ നിന്ന് മുകളിലേക്ക് വരുമ്പോ ഇതുപോലെ അസൂയപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഒരു വിഷമകരമായിട്ടുള്ള എന്തെങ്കിലും ഒരു ഫീൽ ഉണ്ടായിട്ടുണ്ടോ?
ഇഷ്ടം പോലെ.
എങ്ങനെ ഈ ഒരു പ്രോഗ്രാമിന് വന്നതിന് ശേഷം?
നമ്മള് നമ്മളെ രഞ്ജിതായിട്ട് മാത്രം ജീവിച്ചിരുന്ന കാലത്ത് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പൊ നക്ഷത്രയുടെ ജാനകി എന്നറിയപ്പെടുന്ന പേരിൽ അറിഞ്ഞപ്പെടുന്നപ്പോ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കമന്റ് എന്ന് വെച്ച് നമുക്ക് വിചാരിക്കാത്ത അത്ര മോശപ്പെട്ട കമന്റുകളാണ് നമ്മളെ കുറിച്ച് വരാറുള്ളത്. കമന്റുകൾ മോശപ്പെട്ടെന്ന് പറഞ്ഞത് ഭയങ്കരമായിട്ട് മോശമൊന്നല്ല, എന്നാലും നമ്മളെ കുറിച്ച് അറിയാത്തവരും അറിഞ്ഞുകൊണ്ടിരിക്കുന്നവരാണോ എന്നറിയില്ല, നമ്മളതിനെ പ്രതികരിക്കാൻ പോകാറില്ല എന്നുള്ളതാണ് സത്യം. കാരണം നമുക്ക് അവരുടെ പിന്നാലെ പോയിട്ട് കാര്യമില്ല, നമ്മുടെ ലക്ഷ്യം അതല്ല. നമ്മൾ ഈ കൈകൊട്ടിക്കളിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക, നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തെടുത്ത് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുക, അത്രമാത്രമാണ് നമ്മളിപ്പോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മോശം കമന്റ് ഇടുന്നവരോട് നമ്മൾ പ്രതികരിക്കാത്തതിന്റെ കാരണം അത് അവരുടെ നേച്ചറാണ്, അതൊരിക്കലും മാറാൻ പോകുന്നില്ല. ചിലപ്പോ നക്ഷത്രം വളർന്നതുകൊണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ കൈകൊട്ടിക്കളിനോട് ഇഷ്ടക്കുറവ് കൊണ്ടായിരിക്കാം, അല്ലായിരിക്കാം. പക്ഷെ അത് ഓരോരുത്തരുടെ ക്യാരക്ടറാണല്ലോ.
അപ്പോൾ ഏറ്റവും കൂടുതൽ കമന്റിനെ നേരിടേണ്ടി വന്നിട്ടുള്ളത് എനിക്കാണ്. കാരണം അമ്മച്ചി, തള്ളച്ചി, മുതുക്കി എന്നല്ല പല വേർഡുകളും പറയാറുണ്ട്. അവൾക്ക് ഇത് നിർത്തിക്കൂടെ, അവൾക്ക് അവളിത് ആര് വീട്ടിൽ നിന്ന് അഴിച്ചു അഴിച്ചു വിട്ടിരിക്കുന്നത്, ഇതിനൊക്കെ അവൾക്ക് ചോദിക്കാനും പറയാനും ആളില്ലേ, കുടുംബക്കാർക്ക് ഇതൊന്നും കാണുന്നില്ലേ. പിന്നെ നമ്മുടെ പേഴ്സണൽ അക്കൗണ്ടിലൊക്കെ കയറിയിട്ട് ആവശ്യമില്ലാത്ത കുറെ നെഗറ്റീവ്, നെഗറ്റീവ് അല്ല, നമ്മളെ കുടുംബക്കാരെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള കമന്റുകളൊക്കെ ഇട്ട് നമ്മളെ വെറുതെ ഇൻസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനൊന്നും എനിക്ക് പ്രതികരിക്കാനിപ്പോ ശക്തമായ വാക്കുകളില്ലാഞ്ഞിട്ടല്ല, പക്ഷെ വിടുന്നതാണ് ഞാൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഒരു പ്രൊഫഷണൽ ടീമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എൻ്റെ എൻ്റെ കീഴിൽ ഇത്രയും പേരെ എന്നെ വിശ്വസിച്ചേൽപ്പിച്ചിരിക്കുന്ന കുറെ വ്യക്തികളുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടി ഞാൻ ഞാനെന്നൊരു ക്യാപ്റ്റൻ അതിനു വേണ്ടി സഹിച്ചേ തീരുള്ളൂ. അത് കാരണം ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പൊ നക്ഷത്രം നിൽക്കുന്നത്. അപ്പൊ ഇനിയുള്ള കാലങ്ങളിൽ നക്ഷത്രയുടെ വിജയത്തിന് നെഗറ്റീവും പോസിറ്റീവും അത്യാവശ്യമാണ്. അപ്പൊ അതിന്റെ പേരിൽ നെഗറ്റീവ് ഇടുന്നവരോടൊന്നും പറയുന്നില്ല. പറയാൻ ഞങ്ങൾ വാക്കുകൾ ഈ പറഞ്ഞ പോലെ ഓരോരുത്തരോരോരുത്തർ എടുത്തു കഴിഞ്ഞാൽ തീരില്ല. അപ്പൊ അതിന്റെ പേരിൽ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് നമ്മളെ കൂടെ കട്ടയ്ക്കുള്ളത് കൊണ്ട് നമുക്ക് ഇവരോടും അങ്ങനെ തന്നെയാണ്. അപ്പൊ ആ ടീം അതിന്റെ പേരിൽ തന്നെയാണ്, ഇവരുള്ളത് കൊണ്ടാണ് ടീം ഇന്ന് നിലനിന്ന് പോയിട്ടുള്ളത്.
ഓക്കെ.
അതുകൊണ്ട് അവരോടാണ് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത്.
ഇപ്പോ സാധാരണ രീതിയിൽ ഇപ്പൊ കേരളം മുഴുവൻ നിങ്ങൾ കറങ്ങി എന്ന് പറഞ്ഞു. ഇനി നമുക്ക് ഒരു സാധാരണ കലാകാരന്മാർക്ക് വിദേശത്തേക്കൊക്കെ ഒന്ന് പോകണമെന്നുണ്ടാവുമല്ലോ. അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ മാത്രമല്ല, അങ്ങനെ വല്ല ചാൻസുകൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ആ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
നമുക്ക് ദുബായിലേക്ക് ഒരു ഓഫർ വന്നിട്ടുണ്ട് പ്രവാസി കൂട്ടായ്മയുടെ പേരിൽ. അത് അവര് വിളിച്ച് സെറ്റാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരോടും പാസ്പോർട്ടൊക്കെ എടുത്ത് റെഡി ആയിട്ടിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വേണമെങ്കിലും ഒരു വിളി വരാം. എല്ലാവരും അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. ഇവർക്ക് അതിന്
എല്ലാവരും പറക്കുമ്പോ മറ്റേ വിവാഹം കഴിഞ്ഞു പോയ ആളിനെ കൊണ്ടുപോകാനുള്ള
ആ അത് ഒട്ടും മിസ് ചെയ്യില്ല. അവളുടെ സാഹചര്യം ഞാൻ പറയുന്നു, അവളുടെ സാഹചര്യം അപ്പൊ ഓക്കെ ആണെങ്കിൽ, വില്ലിങ് ആണെങ്കിൽ, അവളുടെ ചെക്കനും കുടുംബമൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അവരൊക്കെ കൂടി വില്ലിങ് ആണെങ്കിൽ ആ സമയത്ത് അവൾക്കും കൂടി വരാനുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളവളെ ഒഴിവാക്കില്ല.
ആ കൊണ്ടുപോയിരിക്കും.
കാരണം ഞങ്ങളുടെ ടീമിന് ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത് തന്നിരുന്ന ഒരാളാണ്. എടുത്തു പറയാന്ന് പറഞ്ഞപ്പോ ഞാനൊരു സ്റ്റെപ്പ് ഇട്ടാല് കുറച്ചു നേരം അവിടെ ഇരുന്നാല് ചേച്ചി അവിടെ ഇരുന്നോ, ഞാൻ അവരെ ശരിയാക്കി കൊണ്ടെന്ന് പറഞ്ഞിട്ട് ആള് അവർ ഇവരോട് ചോദിച്ചാലറിയാം. ഇവരെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത അവൾ ആ ക്ഷമയോട് കൂടിയിട്ട് അത് പഠിപ്പിച്ചെടുത്തിട്ട് ആൾ അവിടെ നിന്ന് നീങ്ങുള്ളൂ.
പിന്നെ ഈ അടുത്തൊരു ഉദ്ഘാടനം അറിഞ്ഞു, അത് അത് വൈറലായിട്ടില്ല, പക്ഷെ അറിഞ്ഞിരുന്നു ഒരു ഉദ്ഘാടനം ചെയ്തു എന്ന് അല്ലെ?
ഒരെണ്ണല്ല, ഒന്നല്ല രണ്ടെണ്ണം ചെയ്തു.
ആ, ഒന്നിൽ കൂടുതൽ ചെയ്തിട്ടുണ്ട്.
ആ മായന്നൂര് ഗോപിക സിൽക്സ് എന്ന് പറഞ്ഞാണ് ഫസ്റ്റ് നമ്മൾ ചെയ്തത്.
ആ,
ഇതുപോലെ തന്നെ കൈത്തറി സെറ്റ് മുണ്ടിന്റെ കളക്ഷനാണ് ഉണ്ടായിരുന്നത്.
ഉദ്ഘാടനത്തിന് വിളിക്കുമ്പോ എങ്ങനെ ടീമായിട്ട് തന്നെയാണോ പോണേ?
അല്ല, അന്ന് മായന്നൂര് കൊണ്ടുപോയപ്പോ ഇവരുടെയും കൂടി ഒരു നമ്മുടെ ഒരു പ്രോഗ്രാം കൂടി വേണമെന്ന് അവർ പറഞ്ഞിരുന്നു.
ശരി,
അപ്പൊ നമ്മൾ ഇവരെയും കൂടി ഇൻക്ലൂഡ്, അന്നും വരാൻ പറ്റുന്നവരെ ഇതുപോലെ നമ്മൾ കൊണ്ടുപോയിട്ട് അവിടെ പ്രോഗ്രാം ഒക്കെ ചെറുതായിട്ട് ചെയ്തിരുന്നു.
ആ ഉണ്ട്. ഓക്കെ,
സെക്കൻഡ് വന്നത് ചിക്കൂസ്, ചിക്കു
ചിക്കായ.
ആ ചിക്ബി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതിന്റെ ഇതായിരുന്നു, ചിക്കന്റെ ഇതായിരുന്നു.
ശരി
അവിടെ നമ്മൾ മാത്രം മതി എന്ന് പറഞ്ഞ പ്രോഗ്രാം ഒന്നും ചെയ്യാനുള്ള സെറ്റിലല്ലായിരുന്നു.
ശരി, നല്ല വെയിലുണ്ട്.
അതെ
ഇവരാരും മേക്കപ്പ് ഇട്ടിട്ടില്ല, ഞാൻ മാത്രമേ മേക്കപ്പ് ഇട്ടുള്ളൂ. അപ്പൊ നമുക്കൊന്ന് വേണമെങ്കിൽ ലൊക്കേഷൻ ഒന്ന് ചേഞ്ച് ചെയ്യാം അല്ലേ?
അതന്നെ, മേക്കപ്പിൽ എല്ലാവർക്കും ഉറപ്പല്ലേ?
ഓക്കെ അല്ലേ? ആ, ഈ ഒരാഴ്ചയിൽ എത്ര പ്രോഗ്രാം ഉണ്ടായിരിക്കും?
ഈ ഒരാഴ്ച ഒന്നാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്തത്. ഒന്നാം തീയതി, മൂന്നാം തീയതി, ഇന്നിപ്പോ ഉം ആറാം തീയതി, ഏഴാം തീയതി, ഒമ്പത് പതിനൊന്ന്
ഓക്കെ, കൃത്യമായിട്ട് അല്ലെങ്കിലും പ്രോഗ്രാമുകൾ ഒരുപാടുണ്ട്, അത്രമാത്രം ബുക്കിംഗ് ആണ്.
ഉണ്ട്.
ഓക്കെ, നമ്മൾ ബുക്കിങ്ങിന്റെ ചാർജും കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല, എങ്കിലും കൂടിയിട്ട് ഒരു സാധാരണ ഒരു ചാർജ് തന്നെയാണല്ലോ അല്ലെ?
അതെ അതെ, നമ്മളെന്നാലും അധികം അങ്ങോട്ട് വലിയ ഇതിലൊന്നും വാങ്ങിക്കുന്നില്ല. നമ്മളുടെ ഏരിയ തൃശ്ശൂരിനുള്ളിൽ ഇരുപത്തയ്യായിരമാണ് ചാർജ് വാങ്ങിക്കുന്നത്.
ഓക്കെ,
അവിടെ നിന്ന് കഴിഞ്ഞാൽ മാത്രമാണ് ട്രാവൽ എക്സ്പെൻസും കാര്യങ്ങളും കൂട്ടി പറയുന്നത്.
ട്രാവൽ, ആ ഓക്കെ, ശരി ശരി. ഈ നക്ഷത്ര എന്ന് പറയുന്ന ടീം ഇപ്പൊ ഇത്രയും നാളും നമുക്ക് മീഡിയകളിലൂടെയൊക്കെ കാണിച്ചു തന്നിട്ടുള്ള സ്റ്റെപ്പുകൾ, നിങ്ങളുടെ ആ ഒരു മെയിൻ ആയിട്ടുള്ള സ്റ്റെപ്പുകളൊക്കെ നമ്മളെല്ലാം അറിയുന്ന കാര്യം തന്നെയാണ്. എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് നിങ്ങൾ പുതിയതായിട്ട് ഇപ്പോ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാല് ഈ ജാനകി പോലും ആ വൈറൽ സ്റ്റെപ്പ് പോലും നമ്മളങ്ങനെ എടുത്തു പറയാവുന്നത് വെച്ചാൽ അതിനു വേണ്ടി നമ്മൾ മുൻകരുതലൊന്നും എടുത്തിട്ട് ചെയ്തതല്ല. പെട്ടെന്ന് ആ പാട്ട് ഇതുപോലെ ഭഗവാന്റെ നടക്കയിലിരുന്ന് കേട്ടു. വീട്ടിൽ വന്നപ്പോ എനിക്കത് ഒത്തിരി ഇഷ്ടമായി. യൂട്യൂബിൽ സെർച്ച് ചെയ്തു. പാട്ട് ഞാൻ ഒത്തിരി മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ അപ്പൊ വരുന്നൊരു സ്റ്റെപ്പ് ഞാൻ തന്നെ വീട്ടിൽ വെച്ച് ചെയ്യും. അതിപ്പോ ഇവരെ വിളിക്കും, ഇന്ന് പുതിയ പാട്ടിന്റെ മനസ്സിലേക്ക് എത്തിയിട്ടുണ്ട്, അപ്പൊ ഇവര് വരാൻ പറയും.
വൈകുന്നേരം പ്രാക്ടീസ്
ബാക്കി ഇവര് പറയും ബാക്കി എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടന്നു പോണത്.
വൈകുന്നേരം പ്രാക്ടീസ് ഉണ്ടെന്നറിയും.
ചേച്ചിയോട് പാട്ട്, ചേച്ചി നമുക്ക് ഇങ്ങനെ പാട്ടെടുക്കാന്ന് പറഞ്ഞാൽ ചേച്ചി പാട്ടെടുക്കില്ല. ചേച്ചി അത് മനസ്സിൽ കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് ചേച്ചി സ്റ്റെപ്പ് കണ്ടുപിടിച്ച് എങ്ങനെ സ്റ്റെപ്പ് ഉണ്ടാക്കാം?
നടന്നെങ്കിൽ സ്റ്റെപ്പ് കണ്ടുപിടിച്ചെങ്കിൽ
ഞങ്ങളാണ് വീട്ടിലുണ്ടാവുക.
അല്ല, ഏർലി മോർണിംഗ് ആണല്ലോ നമ്മൾ എഴുന്നേൽക്കുമ്പോ, സ്ത്രീകൾ എഴുന്നേൽക്കുമ്പോ അപ്പൊ ഭയങ്കര സൈലന്റ് ആയിട്ടായിരിക്കുമല്ലോ നമ്മളും ആ വീട്ടിൽ നമ്മൾ മാത്രമാണ് അടുക്കളയില്. അപ്പൊ അപ്പോഴാണ് ശരിക്കും പറഞ്ഞ സത്യം സൈലന്റ് ആയിട്ടിരിക്കുന്ന സമയം.
അടുക്കള ഞങ്ങടെ
പിന്നെ എഴുന്നേറ്റ ആ സമയം. അപ്പൊ ഏർലി മോർണിംഗിൽ എഴുന്നേൽക്കുമ്പോഴാണ് നമ്മൾ ഫോൺ കണക്ട് ചെയ്യുമ്പോ പാട്ടുകളൊക്കെ ഇങ്ങനെ തിരയുമ്പോ ഇവരെന്റെ അടുത്ത് കുറെ പാട്ടുകളൊക്കെ പറഞ്ഞിട്ടുണ്ടാവട്ടെ. അപ്പൊ ഇവരോട് ഞാൻ ഏയ് നോ പറയുള്ളൂ, കാരണം വെച്ചാൽ ഞാൻ കേക്കട്ടെ എന്നൊക്കെ പറയും. അപ്പൊ ഇവർക്ക് ചേച്ചിക്ക് അത് ഇഷ്ടമായിട്ടില്ല എന്ന് തോന്നുന്നു ഇവരെന്നെ പറയും. പക്ഷെ മനസ്സിലുണ്ടാവും. പക്ഷെ എന്നാലും ഒത്തിരി കൂടി നല്ലത് അന്വേഷിച്ച് ഞാൻ കുറച്ചും കൂടി സമയം ഇവരോട് പറയും, ഞാൻ എടുക്കാം, എനിക്ക് എന്റെ മനസ്സിന് തോന്നട്ടെ എന്ന് പറയും. അപ്പൊ ഞാൻ ഈ ഏർലി മോർണിംഗ് എഴുന്നേൽക്കുമ്പോ കണക്ട് ചെയ്യുമ്പോ നല്ല നല്ല പാട്ടുകൾ വരും. അപ്പൊ തന്നെ സ്റ്റെപ്പിടുമ്പോ ഇവരൊക്കെ അവിടെ ഉണ്ടെങ്കിൽ ഞാൻ ചേച്ചിയുടെ മക്കളാണ്, അപ്പൊ ഇവരൊക്കെ അവിടെ ഉണ്ടെങ്കിൽ തുടങ്ങി എന്ന് പറയും എന്നോട്. ആ പുതിയ സാധനം കൊണ്ട് വരികയല്ലേ. അപ്പൊ ഞാൻ പറയും കണ്ടോക്ക്. അപ്പൊ ഇവരാരും ഇങ്ങനെയൊക്കെ പറയും, ഏ ഇല്ല എന്നൊക്കെ പറയും.
ഞങ്ങ മറ്റേ പൂമരം മുത്തലഞ്ഞ ആദ്യ സ്റ്റെപ്പ് കണ്ടപ്പോ ഞങ്ങൾക്കെ
പക്ഷെ എവിടെ കുറച്ച്
ഞങ്ങള് ഭയങ്കര
പേടിച്ച്, ഞങ്ങൊന്നും കിട്ടണില്ല, ഞങ്ങൊന്നും ചെയ്തിട്ട് ശരിയാവണ്ടില്ല. അങ്ങനെ ട്രൈ ചെയ്ത്
ശരിയൊന്നല്ല.
പോലെ എത്തിയിട്ടില്ല, ഞങ്ങൾക്കാരും എത്തിയിട്ടില്ല, ഞങ്ങൾക്കറിയാം.
അതെ, ചേച്ചിനെ പോലെ ഞങ്ങൾ ആരും ചെയ്യണില്ല. അതാണ് ചേച്ചി വെറൈറ്റി ആയിട്ട്.
അതുപോലെ തന്നെ ജാനകിയുടെ സ്റ്റെപ്പും കറക്റ്റ് അല്ല, ഞങ്ങൾ എല്ലാരും കൂടി ചെയ്യണം.
അതെ,
എല്ലാരും ചോദിക്കുന്നുണ്ട് നിങ്ങളെ എല്ലാരും ഒരേപോലെയല്ല കളിക്കണേ ജാനകിയുടെ സ്റ്റെപ്പ്
ആ അത് സത്യമാണ് കേട്ടോ. എന്താണ് ജാനകി മാത്രം അല്ല, രഞ്ജിത മാത്രം, ആ പെണ്ണും പുള്ള മാത്രം എന്താണ് വേറെയാണോ കളിക്കുന്നത്?
അല്ല, അത് അതിനിടയില് നമ്മുടെ പ്രസീതേച്ചി മറക്കാൻ പറ്റില്ല നമുക്ക്.
ആ
പ്രസീതേച്ചിയുടെ ഒരു ഗാനം നിങ്ങളുടെ സ്റ്റാർട്ടിങ്ങില് നിങ്ങൾ
ഉണ്ടായി
ഉണ്ടായിരുന്നു.
കാണുണ്ടായി.
അതെ അതെ,
അത് ആ ഒരു ഗാനം എങ്ങനെയാണ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ തോന്നിയത്? ആ അത് ആ ആ
മുത്തുമുത്തും പൊന്നുപോലെ അല്ലേ, അതല്ലേ
കേൾക്കണോ കൂട്ടര്
പിന്നെ കേൾക്കണോ കൂട്ടരെ എന്ന് പറഞ്ഞ ഗാനം.
കേൾക്കണോ പ്രിയ കൂട്ടരെ. അത് ആ ഈ സമയത്ത് ഞാൻ പറഞ്ഞ നേരത്തെ കൈകൊട്ടിക്കളി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എല്ലാവിധ ടീമുകളും എടുത്തിരുന്ന പാട്ടാണ് ആ പാട്ട്. ഒരുവിധം ടീമൊക്കെ എടുത്തിരുന്നു. അപ്പൊ ഞങ്ങൾ അത് എടുത്തപ്പോ കുറച്ച് ആ സമയത്ത് ഭയങ്കരമായിട്ട് കേറി കേറിയപ്പോ ഞങ്ങൾ കയറി കുറേ നാൾ ഞങ്ങൾ ആ പാട്ടും കൊണ്ട് പോയിരുന്നു. അങ്ങനെ ഒരു തവണ നമ്മ പ്രസിദ്ധ ചേച്ചിനെ കാണാനൊരു ഇട വന്നു. ഞങ്ങളുടെ അവിടെ കാളമുറി എന്ന സ്ഥലത്ത് അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ അടുത്ത് ഞങ്ങളിങ്ങനെ സംസാരിച്ചു, സെൽഫി ഒക്കെ എടുത്തു. അപ്പൊ അന്നൊന്നും ഞങ്ങൾ നക്ഷത്ര എന്ന് പറഞ്ഞ അത്രയ്ക്ക് അങ്ങോട്ട് ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ അത്രയ്ക്ക് അങ്ങോട്ട് ആയിട്ടില്ല.
ഫേമസ് അല്ല.
മണിച്ചേട്ടനെ കുറിച്ചാണ് ഇനി നമുക്ക് പറയേണ്ടത്.
അതെ
കാരണം അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകര് നമ്മളെ എന്തെങ്കിലും പറയുന്നുള്ളതാണ്. എന്താ വെച്ചാൽ ഇങ്ങനത്തെ കലാപരമായ എല്ലാ കാര്യങ്ങളും മണിച്ചേട്ടൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിലൂടെ തന്നെയാണ് ഇപ്പോഴും നമ്മളെല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ മണിച്ചേട്ടൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ പറയുകയുണ്ടായി. അപ്പൊ അത് എന്താണ് കൂടുതൽ മിസ് ചെയ്യണമെന്നുള്ളത്?
അതന്നെ, നമ്മളെ പോലെയുള്ള ഒരു കലാകാരനാണ് സത്യം പറഞ്ഞ. ഈ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഇല്ലായ്മയെന്നും വല്ലായ്മയെന്നും വന്നൊരു കലാകാരൻ. ആരും തന്നെ സപ്പോർട്ടിങ് ഇല്ലാത്തൊരു ലോകത്ത് മണിച്ചേട്ടൻ തന്നെ സ്വന്തമായി പാട്ടുകളൊക്കെ എഴുതി അതിനുവേണ്ടി കുറച്ച് പേര് മാത്രം മണിച്ചേട്ടൻ്റെ കൂടെ നിന്നിട്ടുള്ളൂ സിനിമാ ലോകം പോലും. എന്നിട്ട് പോലും നാടൻ പാട്ടിന് ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്ന ആ കലാകാരൻ നമുക്ക് വേണ്ടി ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്ന കുറെ പാട്ടുകളാണ് ഇന്നിപ്പോ കൈകൊട്ടിക്കളിയിലൂടെ ഈ ലോകം മുഴുവൻ കേൾക്കാനും ഇട വന്നിട്ടുള്ളതും. അത് കുറച്ചും കൂടി ഭംഗിയായ രീതിയിൽ ഞങ്ങളെ പോലുള്ള ചെറിയ കലാകാരികൾ അതിനെ മണിച്ചേട്ടനുണ്ടെങ്കിൽ എങ്ങനെ പ്രതികരിക്കുന്ന അറിയില്ല, എന്നാലും ഇഷ്ടപ്പെടുമെന്നും
അല്ല, മണിച്ചേട്ടന്റെ എല്ലാ പാട്ടുകളും എല്ലാവരും അംഗീകരിക്കുന്ന എല്ലാം ഇഷ്ടം തന്നെയാണ്.
അതല്ല, സീത ചേച്ചിയുടെ പാട്ട് കളഞ്ഞെങ്കിലും ഞങ്ങക്ക് മണിച്ചേട്ടന്റെ പാട്ട് കളഞ്ഞിട്ടില്ല.
ഓക്കെ, അല്ല ഞാൻ ചോദിക്കുന്നത് മണിച്ചേട്ടന്റെ പാട്ടുകളെല്ലാം ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. എങ്കിലും കൂടി നിങ്ങൾ ഏറ്റവും കൂടുതൽ എല്ലാവരെയും സെലക്ട് ചെയ്യണ ഏത് ഗാനമാണ്?
മണിച്ചേട്ടന്റെ പാട്ട് തുടക്കം മുതലുള്ള പാട്ടിലുണ്ട് ഞങ്ങളേല്, ഒന്നും കളയാൻ തോന്നിയിട്ടില്ല.
അതേ പാട്ടുകൾ
പക്ഷെ ആളുടെ പാട്ടിനൊരു വൈബ് ഉണ്ടല്ലോ, അത് കേട്ട് കഴിഞ്ഞാൽ
ഇപ്പൊ ഈ വളകിലുക്കണ കുഞ്ഞോളെ ഭയങ്കര ട്രെൻഡായി നിൽക്കുന്ന ഒരു ടൈമാണല്ലോ, അത് നിങ്ങളോട് കമ്മിറ്റിക്കാര്
അത് ഫസ്റ്റ് ബോസ് എടുത്തത് നമ്മുടെ ഭാഗത്ത് നമ്മളാണ്. വളകിലുക്കണ കുഞ്ഞോളെ എന്നുള്ള പാട്ട് ഞങ്ങളാണ് അത് കൊണ്ടുവന്നത്.
ഞങ്ങളെ ഞങ്ങളോട് ഞങ്ങളാദ്യം
കൊണ്ടുവന്നത്
അതിപ്പോ ഈ പറഞ്ഞ പോലെ ജനിച്ചു വരുന്ന കുഞ്ഞു തുടങ്ങി ഇപ്പൊ ആ ഏജ്ഡ് ആയ ആ അതന്നെ അവര് കേട്ടാലും ഒരുപോലെ ആസ്വദിക്കും ആ പാട്ട്.
ട്രെൻഡിങ്ങിൽ നിൽക്കുകയാണ് ഇപ്പോ. ഓക്കെ,
അത് നമ്മൾ ഈ പറഞ്ഞ പോലെ മാറ്റി നിർത്താവുന്ന ഒരു ഇതല്ല.
നമ്മളിപ്പോ ഒരു പ്രോഗ്രാമിന് പോകുമ്പോ ഈ കമ്മിറ്റി ഭാരവാഹികൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് ഏത് ഗാനം ചെയ്യാൻ വേണ്ടിയിട്ട്?
കണ്ടു.
നിങ്ങളുടെ മെയിൻ ഐറ്റം ആണല്ലോ അത്. അത് ഇപ്പോ ശരിക്കും പറഞ്ഞാൽ മൊബൈല് നമ്മൾ എടുക്കുമ്പോ തന്നെ നോർമലി നമ്മൾ എടുത്ത് എന്തെങ്കിലും ഒന്ന് സ്ക്രോളിങ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ആ ഒരു ഇതാണ് വരുന്നത്.
അത് അതെ, ഈ പറഞ്ഞ പോലെ ജാനകി നമ്മൾ വിചാരിച്ചു ഒരുപാട് പാട്ടുകൾ മാറി മറിഞ്ഞു പോകുന്ന പോലെ കുറച്ച് കഴിഞ്ഞത് അങ്ങോട്ട് ഔട്ടാവുന്ന് വിചാരിച്ചു.
അപ്പൊ
ഞാൻ അവരോട് എപ്പോഴും പറയില്ലേ, ഞാൻ കണ്ടു കളിക്കില്ല ചേട്ടാ
അതല്ല ഈ അതല്ല സംഭവം, നെഗറ്റീവ് പറയും. ഇത് നോക്കുമ്പോ നമുക്ക് നെഗറ്റീവ് അല്ലേ കൊറേ കാണുന്നത്. അപ്പൊ നമ്മ വിചാരിക്കും അവിടെ ചെല്ലുമ്പോ ഈ ഇത് പാട്ടിനോട് വലിയ ഇതുണ്ടാവില്ല. പക്ഷെ അവിടെ ചെല്ലുമ്പോ ഞങ്ങളെ കൊണ്ട് രണ്ട് പ്രാവശ്യം അത് ജാനകി കളിപ്പിക്കാറ്.
ഗാനം അത് ഇനി ഇനി ഓക്കെ, ഇനിയുള്ള ഒരു ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഇനി പ്രേക്ഷകരുടെ ഒരു ചോദ്യം ചോദിക്കാം.
അങ്ങോട്ട് പ്രോഗ്രാമിന് ചെല്ലുമ്പോ അങ്ങനല്ല.
നിങ്ങൾ തന്നെ നിങ്ങളെ വൈറലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം നിങ്ങൾ ആരെങ്കിലും സ്വന്തമായിട്ട് വീഡിയോ എടുത്തിട്ടാണോ ഇതിങ്ങനെ കൂടുതലായിട്ട് അപ്ലോഡ് അങ്ങനെയുണ്ട്. പിന്നെ പൊതുവെ പ്രേക്ഷകർ കണ്ടുകൊണ്ട് വീഡിയോ എടുത്തവരുണ്ട്. അതിനുള്ള ഒരു മറുപടി എന്താണ് പറയാനുള്ളത്?
അത് പറയാനാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഒറ്റയ്ക്ക് പടപൊരുതി വന്നവളെന്ന് ടീമാണെന്നും കൂടി പറയണം. കാരണം ഒരു വ്ളോഗേഴ്സിന്റെ മുന്നിൽ ഇന്നത്തെ വരെ ചെന്നിട്ട് നക്ഷത്രയുടെ വീഡിയോസ് എടുക്കണം, അത് പോസ്റ്റ് ചെയ്യണം, ഞങ്ങളെ വൈറലാക്കണം എന്ന് ഒരാളോടും നമ്മൾ റിക്വസ്റ്റ് വെച്ചിട്ടില്ല.
അപ്പോ ഇനി ഒരു അടുത്ത ഒരു ഘട്ടത്തിലേക്ക് കടക്കണത് എല്ലാവരുടെയും, അതായത് ഈ ഒരു ഇന്റർവ്യൂവിന്റെ തന്നെ ഇത്രയും നിൽക്കുന്ന ഈ കൂട്ടായ്മയുടെ തന്നെ ഏറ്റവും ഒരു മാസ്റ്റർ പീസ് ഉണ്ടല്ലോ, ആ ഒരു ആ ഒരു ഗാനത്തിന്റെ ആ ഒരു സ്റ്റെപ്പ് നമുക്ക് വേറെ കുറെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് നമുക്ക് പാട്ട് അപ്ലോഡ് ചെയ്യാൻ കഴിയില്ല, പാട്ട് ഒരിക്കലും ഇടാൻ കഴിയില്ല.
നമ്മളെ ആശാന്റെ തല കണ്ടതില്ലേ?
പക്ഷെ നമുക്ക് പാടിക്കൊണ്ടൊരു സ്റ്റെപ്പ് നിങ്ങളെല്ലാരും കൂടി അതൊന്ന് ചെയ്യാന്നുള്ളതാണ്.
എത്ര എത്ര കാലം കര കാണാതലയും ചെറുചുംരൂപം ചൈത്രമാസമകലെ പൊന്നന്തരി നീരോടെ ജാനകി
എത്ര എത്ര കാലം കാണാതലയും ചൈത്രമാസമകളെ മുന്നന്തരി നീരോടെ ജാനകി
താരംഗനീ
നീ പൂവിരിഞ്ഞ അന്ന് ഏകാകിനി കണ്ടോ ശ്രീദേവനേ, സ്വർണ്ണ താമര പോൽ നിറമുള്ള ദേവദേവനേ.
അപ്പോ എന്തായാലും വളരെ മനോഹരമായിട്ടുണ്ട്. ലോകമെമ്പാടും അറിയപ്പെടുന്ന കലാകാരികളാണ് ഇപ്പോൾ എൻ്റെ തൊട്ടു പുറകിൽ നിൽക്കുന്നത്. നക്ഷത്ര എന്ന് പറഞ്ഞ നക്ഷത്രം പോലെ തന്നെ തിളങ്ങി നിൽക്കുന്ന പ്രതിഭകളാണ് നിൽക്കുന്നത്. ഇനി വരും വരും സ്റ്റേജുകളിലേക്ക് ഇവര് കൈയടക്കാൻ പോകുന്ന കാഴ്ചകളാണ് നമ്മളെല്ലാവരും കാണാൻ പോകുന്നത്. സോഷ്യൽ മീഡിയ ഇപ്പൊ തന്നെ ഇവരാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് നമ്മുടെ ചാനലിലേക്ക് നിങ്ങളൊരു ഇന്റർവ്യൂ തന്നതിൽ. ഉയരങ്ങളിൽ ഇനിയും എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തെങ്കിലും ഇനി പറയാനായിട്ടുണ്ടോ പ്രേക്ഷകരോട്?
അതെ, ഇത്രയും നേരം ഞങ്ങളോടൊപ്പം സഹകരിച്ച Time ok Media ക്ക് നക്ഷത്രയുടെ പേരിൽ ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. നന്ദി.